അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തോടു കൂടി 2024 നമ്മളോട് വിട പറഞ്ഞു അല്ലേ? ഇനി നാളെ മുതൽ 2025 ആണ്. ഈ 2024-ൽ കുറേ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ നേരിട്ടവരാണ് നമ്മൾ. ഇന്ന് രാത്രി ഇശാ നിസ്കാരത്തിന് ശേഷം നമുക്ക് പുതിയ വർഷത്തിലേക്കുള്ള കുറേ ഇബാദത്തുകൾ ചെയ്യാം. പുതിയ വർഷം നല്ല സന്തോഷവും സമാധാനവും റാഹത്തുമുള്ള ജീവിതമാക്കി തരാൻ റബ്ബിനോട് ദുആ ചെയ്യാം. അർഹമുർറഹീമീനായ റബ്ബേ, ഈ പുതുവർഷത്തിൽ ഞങ്ങൾക്ക് എല്ലാ സന്തോഷവും സമാധാനവും റാഹത്തും തരണേ റഹ്മാനെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ എന്ന് പറഞ്ഞിട്ട് 3 ഫാത്തിഹ സൂറത്ത് ചൊല്ലുക. 3 ഇഖ്ലാസും ഫലക്ക് നാസ് എന്നിവ ഓരോ പ്രാവശ്യം ചൊല്ലി യാസീൻ ഓതുക. 3 യാസീൻ ചൊല്ലി അതിനുശേഷം ഏതെങ്കിലും ഒരു സലാത്ത് 313 പ്രാവശ്യം ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നത് 100 പ്രാവശ്യം അല്ലെങ്കിൽ 101 പ്രാവശ്യം ചൊല്ലുക. പിന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ 101 പ്രാവശ്യം ചൊല്ലുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം 101 പ്രാവശ്യം ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ 101 പ്രാവശ്യം ചൊല്ലുക. ഇത് ചൊല്ലുന്നതിൻ്റെ തുടക്കത്തിൽ പാപമോചനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അൽ ഖദീമുൽ കരീമുർ റഹീമുർ ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദൻബിൻ അദ്നബ്തുഹു അംദൻ ഔ ഖത്അൻ ഔ സിർറൻ ഔ അലാനിയത്തൻ ഔ സഗീറൻ ഔ കബീറ വഅതൂബു ഇലൈഹി മിനൽ ദൻബില്ലദീ അഅലമു വമിനൽ ദൻബില്ലദീ ലാ അഅലമു ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അസ്തഗ്ഫിറുല്ലാഹ അൻ ജമീഇ മാ കരിഹല്ലാഹു ഖൗലൻ വഫിഅലൻ വഅമലൻ വഖാതിറൻ വനാളിറ. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസുഹാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അലൈഹാ നഹ്യാ വഅലൈഹാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹ്. ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ചൊല്ലുക. അത് ഏറ്റവും ശ്രേഷ്ഠമായ തൗബയാണ്. അപ്പോൾ അത് തുടക്കത്തിൽ ചെല്ലുക കേട്ടോ. ആദ്യം തുടക്കത്തിൽ ഈ തൗബ ചെല്ലുക. എന്നിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. എല്ലാ പ്രയാസത്തിൽ നിന്നും ഇടങ്ങേറിൽ നിന്നും ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ റഹ്മാനെ, ഞങ്ങളെ ഒന്നുകൊണ്ടും ബുദ്ധിമുട്ടിലാക്കല്ലേ, ഞങ്ങൾക്കും ഞങ്ങളെ സന്താനങ്ങൾക്കും ഞങ്ങളെ കൂട്ടുകുടുംബക്കാർക്കും നീ സന്തോഷവും സമാധാനവുമുള്ള ജീവിതം തരണേ റഹ്മാനെ എന്ന് ദുആ ചെയ്ത് ആത്മാർത്ഥതയോടെ കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. എല്ലാ പ്രയാസത്തിൽ നിന്നും നമുക്ക് മോചനം തരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.